അൽഷിമേഴ്സ് രോഗവും നമ്മുടെ ദൈനംദിന ശീലവും തമ്മിലുള്ള ബന്ധം പുതിയ പഠനത്തിലൂടെ കൂടുതൽ വ്യക്തമാകുന്നു. ഓസ്ട്രേലിയയിലെ ഗ്രിഫിത്ത് സർവകലാശാലയിലെ ഗവേഷകർ നടത്തിയ പഠനം നാം നിസ്സാരമെന്ന് കരുതുന്ന ചില ശീലങ്ങൾ പോലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാമെന്ന് വെളിപ്പെടുത്തുന്നു. മൂക്കിൽ കൈയിടുന്നതും മൂക്കിലെ രോമം പിഴുതെറിയുന്നതും പോലുള്ള ശീലങ്ങൾ അൽഷിമേഴ്സ് പോലുള്ള മസ്തിഷ്ക രോഗങ്ങളിലേക്ക് നയിച്ചേക്കാമെന്നാണ് ഈ പഠനം നൽകുന്ന സൂചന. നമ്മുടെ മൂക്ക് തലച്ചോറുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഗന്ധം തിരിച്ചറിയാൻ സഹായിക്കുന്ന ഘ്രാണനാഡികൾ വഴിയാണ് ഈ ബന്ധം സ്ഥാപിക്കപ്പെടുന്നത്. ഈ നാഡികൾ ബാക്ടീരിയകൾക്ക് തലച്ചോറിലേക്ക് കടക്കാനുള്ള ഒരു എളുപ്പ മാർഗമായി പ്രവർത്തിക്കുന്നു. പഠനങ്ങളനുസരിച്ച് ക്ലാമിഡിയ ന്യൂമോണിയ പോലുള്ള ചില ബാക്ടീരിയകൾ ഈ വഴിയിലൂടെ നേരിട്ട് തലച്ചോറിലെത്താൻ സാധ്യതയുണ്ട്. സാധാരണഗതിയിൽ ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ അണുബാധകളെ തടയാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഈ ബാക്ടീരിയകൾ നാഡീവ്യൂഹത്തിലൂടെ സഞ്ചരിക്കുന്നതിനാൽ പ്രതിരോധ കോശങ്ങൾക്ക് അവയെ തടയാൻ എളുപ്പമല്ല. തലച്ചോറിൽ ബാക്ടീരിയകളുടെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തലച്ചോറിലെ കോശങ്ങൾ അമിലോയിഡ് ബീറ്റ പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ പ്രോട്ടീൻ തലച്ചോറിൽ കട്ടപിടിക്കുകയും പ്ലാക്കുകൾ ഉണ്ടാക്കുകയും ചെയ്യും. അൽഷിമേഴ്സ് രോഗമുള്ളവരുടെ തലച്ചോറിൽ ഇത്തരം പ്ലാക്കുകൾ സാധാരണമായി കാണാറുണ്ട്. ഓർമ്മക്കുറവ്, ആശയക്കുഴപ്പം, ചിന്താശേഷിക്കുറവ് തുടങ്ങിയ അൽഷിമേഴ്സിന്റെ ലക്ഷണങ്ങൾക്ക് ഈ പ്ലാക്കുകൾ കാരണമാകുമെന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. ന്യൂമോണിയയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയകളെ അൽഷിമേഴ്സ് രോഗികളുടെ തലച്ചോറിൽ നേരത്തെ കണ്ടെത്തിയിരുന്നു. എന്നാൽ എങ്ങനെയാണ് ഈ ബാക്ടീരിയകൾ തലച്ചോറിൽ എത്തുന്നത് എന്ന ചോദ്യത്തിന് ഈ പുതിയ പഠനം ഒരു ഉത്തരം നൽകുന്നു. മൂക്കിൽ കൈയിടുന്ന ശീലം മൂലം ചെറിയ മുറിവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ മുറിവുകൾ ബാക്ടീരിയകൾക്ക് ശരീരത്തിനകത്തേക്ക് പ്രവേശിക്കാനുള്ള വഴി എളുപ്പമാക്കുന്നു. മൂക്കിലെ രോമങ്ങൾ വലിച്ചു പിഴുതെടുക്കുന്ന ശീലവും ഇതേ അപകട സാധ്യത ഉണ്ടാക്കുന്നു. നിരന്തരമായി ഈ ശീലങ്ങൾ അണുബാധകൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും കാലക്രമേണ മസ്തിഷ്ക പ്രവർത്തനങ്ങളെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യാം. നിലവിൽ ഈ പഠനം എലികളിൽ നടത്തിയ ഗവേഷണത്തെ അടിസ്ഥാനമാക്കിയുള്ളവയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യരിൽ ഇതേ ഫലം ഉണ്ടാകുമോ എന്ന് ഉറപ്പിക്കാൻ കൂടുതൽ ഗവേഷണങ്ങൾ ആവശ്യമാണ്. എന്നിരുന്നാലും ഈ പഠനം മനുഷ്യന്റെ ആരോഗ്യത്തിന്, പ്രത്യേകിച്ച് മസ്തിഷ്കത്തിന്റെ ആരോഗ്യത്തിന് നമ്മുടെ ചെറിയ ശീലങ്ങൾ എത്രത്തോളം പ്രധാനമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. മൂക്കിൽ കൈയിടുന്ന ശീലം അൽഷിമേഴ്സിന് നേരിട്ട് കാരണമാകുമെന്ന് ഇപ്പോൾ പൂർണ്ണമായി തെളിയിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഇത് മറ്റ് പലതരം അണുബാധകൾക്ക് വഴിവെക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഇത് നമ്മുടെ ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറയുന്നു. പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഒരു പ്രത്യേക ബാക്ടീരിയ മാത്രമല്ല, വിവിധ തരം അണുക്കൾ ഇത്തരത്തിൽ അപകടകാരികളാകാൻ സാധ്യതയുണ്ട് എന്നാണ്. ഒറ്റ രാത്രി കൊണ്ട് സംഭവിക്കുന്ന ഒന്നല്ല ഈ അവസ്ഥ, മറിച്ച് ദീർഘകാലം തുടരുന്ന ഒരു ശീലമാണ് ഇത്തരം രോഗങ്ങൾക്ക് വഴി തുറക്കുന്നത് എന്നതും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതിനാൽ ചെറിയ കുട്ടികൾ ഇത്തരം ശീലങ്ങൾ കണ്ടാൽ അവരെ തിരുത്തേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരുന്നത് വഴി പല രോഗങ്ങളെയും അകറ്റി നിർത്താൻ നമുക്ക് സാധിക്കും. നമ്മുടെ നിസ്സാരമായ ചില ശീലങ്ങൾ ഭാവിയിൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാമെന്ന മുന്നറിയിപ്പാണ് ഈ ഗവേഷണങ്ങൾ നമുക്ക് നൽകുന്നത്.